ഇന്നത്തെ ഏറ്റവും വലിയ ചർച്ചാ വിഷയം സന്ദീപ് വാര്യർ ബി ജെ പി വിട്ട് കോൺഗ്രസിൽ ചേക്കേറിയ വാർത്തയായിരുന്നു. എന്നാൽ സന്ദീപ് വാര്യർ വിചാരിച്ച ഒരു കോളിളക്കം ബി ജെ പിയിൽ ഉണ്ടായിട്ടില്ല എന്നതാണ് സത്യം. ബി ജെ പി നേതാക്കൾ എല്ലാം തന്നെ അദ്ദേഹത്തെ പരിഹസിക്കുന്ന കാഴ്ചയാണ് കാണാൻ സാധിച്ചത്. ഇപ്പോൾ അതുപോലെ തന്നെ ശ്രദ്ധേയമാകുന്നത് ബി ജെ പി കേരള ഘടകത്തിന്റെ ഔദ്യോഗിക ഫേസ്ബുക്ക് പേജിൽ ഷെയർ ചെയ്ത ഒരു വീഡിയോയാണ്. സ്നേഹത്തിന്റെ കടയിലെ പഞ്ചാര എന്ന ക്യാപ്ഷനിലാണ് വീഡിയോ. കോൺഗ്രസ് സമ്മേളനത്തിൽ സന്ദീപ് വാര്യരെ അഭിസംബോധന ചെയ്യുന്ന വീഡിയോ ആണിത്. സന്ദീപ് വാര്യരുടെ കോൺഗ്രസ് പ്രവേശനത്തെ പരിഹസിച്ച് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ രംഗത്തെത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ട്രോളിക്കൊണ്ടുള്ള വീഡിയോയും ഒഫീഷ്യൽ പേജിലൂടെ എത്തിയത്. അതേസമയം സന്ദീപ് വാര്യർക്ക് കോൺഗ്രസ് ഓഫീസിൽ വലിയ സ്വീകരണം നൽകിയതിന് പിന്നാലെ ഫേസ്ബുക്കിൽ പങ്കുവച്ച പഴയ മലയാളം സിനിമാ ഗാനത്തിലെ വരികളിലൂടെയായിരുന്നു കെ മുരളീധരൻ അതൃപ്തി തുറന്നു പ്രകടിപ്പിച്ചത്. ഇതിനു പിന്നാലെ മാധ്യമങ്ങളോട് സംസാരിച്ചപ്പോഴും കെ മുരളീധരൻ അഭിപ്രായം മറച്ചുവെച്ചില്ല. സന്ദീപിന്റെ വരവ് കോൺഗ്രസിലെ എല്ലാ നേതാക്കൾക്കും ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടില്ലെന്ന സൂചനയാണ് കെ മുരളീധരന്റെ പ്രതികരണത്തിലൂടെ പുറത്തു വന്നത്. വരും ദിവസങ്ങളിൽ കൂടുതൽ നേതാക്കൾ പരസ്യമായി പ്രതികരണവുമായി രംഗത്തെത്താൻ സാധ്യതയുണ്ടെന്നും സൂചനയുണ്ട്. പകൽ വാഴും പെരുമാളിൻ രാജ്യഭാരം വെറും പതിനഞ്ച് നാഴിക മാത്രം, ഞാൻ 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 എന്ന ഭാവങ്ങളെ എന്ന വരികളാണ് അദ്ദേഹം പങ്കുവച്ചത്. അതേസമയം പണ്ട് ഒരു ചാനൽ ചർച്ചയിൽ കൊമ്പുകോർത്ത സന്ദീപ് വാര്യറും ചാമക്കാലയുമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി നിറയുന്നത്. ഗാന്ധിയെ ചെറുതായിട്ടൊന്ന് വെടിവെച്ച് കൊന്നു, ഇതാണോ ഹിന്ദു മഹാസഭ ചെയ്ത കുറ്റമെന്ന് ചോദിച്ച സന്ദീപ് വാര്യറിനെയാണ് ഇപ്പോൾ കോൺഗ്രസ് ആനയിച്ചുകൊണ്ട് വന്നതെന്ന് പറഞ്ഞ പരിഹാസത്തോടൊപ്പം വിമർശനവും സമൂഹ മാധ്യമങ്ങളിൽ ഉയരുന്നുണ്ട്. നരേന്ദ്രമോദി അധിക്ഷേപിച്ചു എന്ന് പറഞ്ഞ സന്ദീപ് വാര്യർ ജ്യോതികുമാർ ചാമക്കാലയെ തെമ്മാടിയെന്ന് വിളിക്കുകയായിരുന്നു. തെമ്മാടി പരാമർശത്തിന് തൊട്ടുപുറകെ ചാമക്കാലയുടെ വായിൽ നിന്ന് പുറത്തു വന്നത് വികട സരസ്വതിയാണ്. സന്ദീപ് വാര്യറും വിട്ടുകൊടുത്തില്ല. മാധ്യമമാണ്, ജനങ്ങൾ ഇത് കാണും എന്ന ബോധം പോലും ഇല്ലാതെ പരസ്പരം പോർ വിളിച്ച് ഇരുവരും അസഭ്യ വർഷമാണ് നടത്തിയത്. ഇനി ഏതായാലും എതിർത്ത് നിന്ന് ചീത്ത വിളിക്കേണ്ട, കോൺഗ്രസിനുള്ളിൽ നിന്ന് തന്നെ പരസ്പരം വാക്കുകളിലൂടെ നിഘണ്ടു വിപുലീകരിക്കാമെന്നാണ് സോഷ്യൽ മീഡിയയിൽ ഉയരുന്ന പരിഹാസം. അതേസമയം ഫേസ്ബുക്ക് ബയോ തിരുത്തിയിരിക്കുകയാണ് സന്ദീപ് വാര്യർ. കോൺഗ്രസ് പ്രവർത്തകൻ എന്നാണ് പുതുതായി ചേർത്തിരിക്കുന്നത്. ഇന്ന് രാവിലെയാണ് സന്ദീപ് കോൺഗ്രസിൽ ചേർന്നത്. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിന് ഇനി ദിവസങ്ങൾ മാത്രം ശേഷിക്കെയാണ് ബി ജെ പി വിട്ട് സന്ദീപ് വാര്യർ കോൺഗ്രസിൽ ചേർന്നത്. പാലക്കാട് കോൺഗ്രസ് ഓഫീസിൽ നടന്ന ചടങ്ങിൽ കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരൻ ഷാൾ അണിയിച്ച് സന്ദീപ് വാര്യരെ സ്വീകരിച്ചു. കഴിഞ്ഞ കുറെ നാളുകളായി ബി ജെ പി നേതൃത്വവുമായി അകൽച്ചയിലായിരുന്നു സന്ദീപ് വാര്യർ. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ എൻ ഡി എ സ്ഥാനാർത്ഥി സി കൃഷ്ണകുമാറിന്റെ തെരഞ്ഞെടുപ്പ് കൺവെൻഷനിൽ വേദിയിൽ ഇരിപ്പിടം നൽകാത്തതിനെ തുടർന്ന് ഇറങ്ങിപ്പോയതോടെയാണ് സന്ദീപ് വാര്യർ ബി ജെ പി വിടുന്നു എന്ന തരത്തിൽ അഭ്യൂഹം ശക്തമായത്. തന്റെ വിഷമങ്ങൾ അറിയിച്ചപ്പോൾ അത് കണക്കിലെടുക്കാൻ പോലും ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ തയ്യാറായില്ലെന്നും സന്ദീപ് വാര്യർ തുറന്നടിച്ചിരുന്നു. താൻ മാനസികമായി വല്ലാതെ വിഷമിച്ച ഘട്ടത്തിൽ പോലും പാർട്ടിയിലെ ഒരു നേതാവ് പോലും വിളിക്കുകയോ ആശ്വസിപ്പിക്കുകയോ ചെയ്തില്ല.
അമ്മ മരിച്ചപ്പോൾ സി കൃഷ്ണകുമാർ നാട്ടിലുണ്ടായിരുന്നുവെങ്കിലും ഫോണിൽ പോലും വിളിച്ചിരുന്നില്ലെന്നും സന്ദീപ് വാര്യർ വിമർശിച്ചു. ഇതിന് പിന്നാലെ സന്ദീപ് വാര്യർ വൈകാതെ തന്നെ ബി ജെ പി വിടുമെന്ന തരത്തിൽ വാർത്തകൾ പ്രചരിച്ചിരുന്നു. അതേസമയം പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് ചൂടിൽ സന്ദീപ് വാര്യരുടെ ഈ കാലുമാറ്റത്തെ ചർച്ച ചെയ്യുമ്പോൾ അദ്ദേഹം കഴിഞ്ഞ മാസം സ്വന്തം ഫേസ്ബുക്ക് പേജിൽ പങ്കുവച്ച ഒരു പോസ്റ്റാണ് വൈറലാവുന്നത്. അത് ഇങ്ങനെയായിരുന്നു: പാലക്കാട് മതേതരത്വവും വർഗീയതയും തമ്മിലുള്ള പോരാട്ടമാണെന്ന് യു ഡി എഫ് സ്ഥാനാർത്ഥി പറയുന്നു. ചില പോരാട്ട ചരിത്രങ്ങൾ പറയാം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് ലോക്സഭാ തെരഞ്ഞെടുപ്പ്. പാലക്കാട് കോൺഗ്രസിന് സ്ഥാനാർത്ഥിയില്ല. പിന്തുണച്ചത് ജനസംഘക്കാരനായ ടി സി ഗോവിന്ദനെ. ആയിരത്തി തൊള്ളായിരത്തി എൺപത് കാസർഗോഡ് ലോക്സഭാ ഇലക്ഷൻ. യു ഡി എഫിന് സ്ഥാനാർത്ഥിയില്ല. വോട്ട് ചെയ്തത് പാലക്കാടുകാരനായ ജനസംഘം നേതാവ് ഒ രാജഗോപാലിന്. ഒ രാജഗോപാലിന്റെ election committee chairman Cherkalam Abdulla. പെരിങ്ങളത്ത് K G മാരാരുടെ തെരഞ്ഞെടുപ്പിന് പ്രചാരണത്തിന് നേതൃത്വം നൽകിയത് ഇന്നത്തെ K P C C president K Sudhakaran. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപത് വരെ പാലക്കാട് മുനിസിപ്പാലിറ്റി ഭരിച്ചത് ജനസംഘം. ലക്ഷ്മി നാരായണ അയ്യർ ചെയർമാൻ. മുത്താന്തറയിലെ ആർ എസ് എസുകാരനായ ബാലകൃഷ്ണൻ വൈസ് ചെയർമാൻ. പതിനൊന്ന് വർഷക്കാലം പിന്തുണച്ചത് ലീഗ് ജില്ലാ പ്രസിഡന്റ് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ. ഇതൊക്കെ പറയുമ്പോൾ സഖാക്കൾക്ക് തോന്നും കോൺഗ്രസ് മാത്രമേ ഉള്ളൂവെന്ന്. അങ്ങനെയല്ല കേട്ടോ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് പാലക്കാട് ലോക്സഭാ തെരഞ്ഞെടുപ്പ് സി പി എം സ്ഥാനാർത്ഥി ശിവദാസ മേനോൻ. ഗൗണ്ടർ തിയേറ്ററിൽ ആ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തത് ജനസംഘം അഖിലേന്ത്യാ പ്രസിഡന്റായിരുന്ന ലാൽകൃഷ്ണ അദ്വാനി. ഇനി അത് അടിയന്തരാവസ്ഥ കാലത്ത് മാത്രമുണ്ടായ പ്രത്യേക സാഹചര്യമാണ് എന്ന് വാദമെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ ബീഹാറിൽ സംയുക്ത വിധാൻ ദൾ മന്ത്രിസഭ അധികാരത്തിൽ വന്നു. കർപ്പൂരി താക്കൂർ ഉപമുഖ്യമന്ത്രി. ക്യാബിനറ്റിൽ കമ്മ്യൂണിസ്റ്റുകാരും ജനസംഘക്കാരും ഒരുമിച്ചിരുന്നു. അതേ വർഷം ബംഗാളിൽ രൂപീകരിച്ച കോൺഗ്രസ് ഇതര സർക്കാർ കമ്മ്യൂണിസ്റ്റുകാർ ജനസംഘത്തിന്റെ ഏക എം എൽ എയുടെ പിന്തുണ തേടി അധികാരത്തിലെത്തി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ വി പി സിംഗ് സർക്കാർ ഇടതുപക്ഷവും ബി ജെ പിയും ഒരു ടേബിളിൽ ഇരുവശത്ത് ഒരുമിച്ചിരുന്ന് ചർച്ച ചെയ്ത് പിന്തുണച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് വരെ പാലക്കാട് ബി ജെ പി പിന്തുണ ചോദിച്ചു വാങ്ങി സി പി എം നഗരസഭ ഭരിച്ചു. ചെയർമാൻ എം എസ് ഗോപാലകൃഷ്ണൻ, അന്ന് C P M area secretary സഖാവ് എൻ എൻ കൃഷ്ണദാസ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് അയോധ്യ സംഭവത്തെ തുടർന്ന് കോൺഗ്രസ് പ്രതിഷേധവുമായി നഗരസഭയിൽ പ്രമേയം അവതരിപ്പിച്ചപ്പോൾ അതെല്ലാം ലോക്സഭയിൽ ചർച്ച ചെയ്യേണ്ട വിഷയങ്ങളാണ് എന്ന് പറഞ്ഞ് സി പി എം ചെയർമാൻ അനുവദിച്ചില്ല. ബി ജെ പി ബാന്ധവം പരസ്പരം ആരോപിക്കുകയും പുരപ്പുറത്തു കയറി നിന്ന് മതേതരത്വത്തെ ഗീർവാണ പ്രസംഗം നടത്തുകയും ചെയ്യുന്ന യു ഡി എഫിന്റെയും എൽ ഡി എഫിന്റെയും ചോക്ലേറ്റ് സ്ഥാനാർത്ഥികൾക്ക് രാഷ്ട്രീയ ചരിത്രം അറിയില്ലെങ്കിൽ അറിയാവുന്നവരോട് പഠിച്ചിട്ട് വേണം ബി ജെ പിയോട് ഏറ്റുമുട്ടാൻ വരാൻ. തൽക്കാലം ഇത്രമാത്രം എന്ന് പറഞ്ഞാണ് പോസ്റ്റ് അവസാനിപ്പിച്ചത്. ഇങ്ങനെ ബി ജെ പിക്ക് വേണ്ടി ഘോരം ഘോരം പ്രസംഗിച്ചവർ ഇപ്പോൾ നിന്ന നിൽപ്പിൽ ചുവട് മാറ്റുമ്പോൾ തന്നെ ജനങ്ങൾക്ക് എല്ലാം മനസ്സിലാക്കാം.
അതേസമയം സന്ദീപ് വാര്യർ പാർട്ടി വിട്ടതിൽ സന്തോഷമെന്ന് പാലക്കാട്ടെ ബി ജെ പി സ്ഥാനാർത്ഥി സി കൃഷ്ണകുമാർ പ്രതികരിച്ചു. സന്ദീപ് പോയതിൽ ബി ജെ പിക്ക് ഒരു ക്ഷീണമില്ലെന്നും തലയ്ക്ക് അഹങ്കാരം പിടിച്ചു പോയവനെ പ്രവർത്തകർ ഉൾക്കൊള്ളില്ലെന്നും കൃഷ്ണകുമാർ പറഞ്ഞു. പാർട്ടിയുടെ വക്താക്കളിൽ ഒരാൾ മാത്രമാണ് സന്ദീപ്. അതുകൊണ്ട് ഒന്നും സംഭവിക്കാനില്ല. സന്ദീപിന് കൂടുതൽ കാലം കോൺഗ്രസിൽ നിൽക്കാനാവില്ല. പല പാർട്ടികളുമായി വിലപേശി കൂടുതൽ വിലക്കെടുത്ത പാർട്ടിയിൽ സന്ദീപ് പോവുകയായിരുന്നു. പ്രത്യയശാസ്ത്രത്തെ തൂക്കി വിൽക്കാനാണ് രണ്ടു ദിവസം സന്ദീപ് ബംഗളൂരുവിൽ പോയത്. നവംബർ ഇരുപതിന് വോട്ടെടുപ്പ് കഴിഞ്ഞാൽ സന്ദീപ് വാര്യറെ കോൺഗ്രസ് കറിവേപ്പില പോലെ തള്ളും. മുത്താൻ തറയുമായി സന്ദീപിന് എന്തു ബന്ധമാണുള്ളത്? പാർട്ടി വിടുമ്പോൾ സ്വന്തം നിഴൽ പോലും അദ്ദേഹത്തിനൊപ്പം ഉണ്ടാവില്ല. പ്രസ്ഥാനത്തെയും ബലിദാനികളെയും വഞ്ചിച്ചാണ് സന്ദീപ് വാര്യർ പോയതെന്നും കൃഷ്ണകുമാർ പറഞ്ഞു. അതേസമയം സന്ദീപ് വാര്യർ ഞായറാഴ്ച പാലക്കാടെത്തും. മുസ്ലിം ലീഗ് സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളെ സന്ദർശിക്കും. മുസ്ലിം ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി പി കെ കുഞ്ഞാലിക്കുട്ടിയും കൂടിക്കാഴ്ചയിൽ പങ്കെടുക്കും. കോൺഗ്രസ് പാർട്ടിയിലേക്ക് സ്വീകരണം ലഭിച്ച വേദിയിൽ ബി ജെ പിയെ രൂക്ഷമായി വിമർശിച്ചായിരുന്നു സന്ദീപ് വാര്യറിന്റെ പ്രസംഗം. ബി ജെ പി വെറുപ്പ് മാത്രം ഉൽപ്പാദിപ്പിക്കുന്ന ഫാക്ടറിയെന്നും അഭിപ്രായമാണ് അദ്ദേഹം പറഞ്ഞത്. വെറുപ്പ് മാത്രം പുറപ്പെടുവിക്കുന്ന സംഘടനയിൽ നിന്ന് സ്നേഹം താൻ പ്രതീക്ഷിച്ചുവെന്നും എന്നാൽ പല ഘട്ടത്തിലും സ്നേഹവും കരുതലും പിന്തുണയും കിട്ടിയില്ലെന്നും സന്ദീപ് തുറന്നടിച്ചു. ഏകാധിപത്യപരമായ രീതിയാണ് ബി ജെ പിയിലുള്ളത്. അവിടെ അഭിപ്രായം പറയാൻ പോലുമുള്ള സ്വാതന്ത്ര്യമില്ല. ഉപാധികളില്ലാതെ സ്നേഹിക്കണമെന്ന് ആഹ്വാനം ചെയ്തതിന്റെ പേരിൽ വിലക്ക് നേരിട്ടയാളാണ്. വ്യക്തിബന്ധങ്ങളിൽ മതം തിരയാനോ ഇടപെടാനോ ശ്രമിച്ചിട്ടില്ല. പക്ഷെ സംഘടനയ്ക്ക് വേണ്ട ആശ്രാന്തം പണിയെടുത്തിട്ടുണ്ട്. എന്നിട്ടും ഒരു ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പേരിൽ ഒരു വർഷം ചാനൽ ചർച്ചകളിൽ നിന്ന് വിലക്ക് ഏർപ്പെടുത്തിയെന്നും സന്ദീപ് വാര്യർ പറഞ്ഞു. പാർട്ടിയെ പ്രതിരോധിക്കാൻ വേണ്ടി സകല സാധ്യതകളും ഞാൻ ഉപയോഗിച്ചു. ഒറ്റപ്പെടുകയും നിരന്തരം വേട്ടയാടുകയും ചെയ്തു. തന്റെ കോൺഗ്രസ് പ്രവേശനത്തിന്റെ ഉത്തരവാദി കെ സുരേന്ദ്രനും സംഘവുമെന്ന് പറഞ്ഞ സന്ദീപ് ബി ജെ പി സംസ്ഥാന നേതൃത്വത്തിനെതിരെയും ആഞ്ഞടിച്ചു. ബലിദാനികളെ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിനായി മുതലെടുത്തുവെന്നും അവരുടെ പേര് പറഞ്ഞ് പ്രവർത്തകരെ തെറ്റിദ്ധരിപ്പിക്കുന്നുവെന്നും സന്ദീപ് കുറ്റപ്പെടുത്തി. ബലിദാനികളുടെ ഫോട്ടോ വെച്ച് പാർട്ടി തന്നെ വേട്ടയാടി. മുഴുവൻ നേരവും ഇത്തരം വെറുപ്പ് ഉൽപ്പാദിപ്പിക്കുന്ന ഫാക്ടറിയിൽ നിന്ന് പുറത്തു വന്ന സന്തോഷത്തിലാണ് താനെന്നും സന്ദീപ് കൂട്ടിച്ചേർത്തിരുന്നു. ഒരു ഉപാധികളുമില്ലാതെ സാധാരണ പ്രവർത്തകനായാണ് ഞാൻ കോൺഗ്രസിൽ വരുന്നത്. ഇതുവരെ പറഞ്ഞതെല്ലാം ബി ജെ പിയുടെ ആശയങ്ങളാണ്, എന്റെ വ്യക്തിപരമായ ആശയങ്ങളല്ല എന്നും സന്ദീപ് പറഞ്ഞു. കോൺഗ്രസ് പ്രവർത്തകരുടെ മുദ്രാവാക്യം വിളിക്കൊപ്പം രാഹുൽ ഉഗ്രൻ വിജയം നേടുമെന്നും സന്ദീപ് പറഞ്ഞു. ഇനി കോൺഗ്രസിൽ എത്തിയ സന്ദീപിന് എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് കാത്തിരുന്ന് തന്നെ കാണണം. Web desk Karma News.